ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഭാരതീയരായ നാം ഓരോരുത്തരും ഏറെ കടപ്പാടോടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിജിയോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച ഭാരതശില്പി സർവാദരണീയനായ സർദാർ വല്ലഭായ് പട്ടേൽജി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു ആ പ്രതിഭയുടെ ഭാരത മണ്ണിലുള്ള ജന്മം. അദ്ദേഹത്തിൻ്റെ ആ ജന്മദിവസം ഒക്ടോബർ മുപ്പത്തൊന്ന് നാം ഇപ്പോൾ ഏകതാ ദിനമായി ആഘോഷിക്കുന്നു. എന്താണ് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ മഹത്വം എന്നാണെങ്കിൽ, നാം ഓരോരുത്തരും ഏറെ കടപ്പാടുള്ള ഭാരതത്തിൻ്റെ ഏറ്റവും മഹാപ്രതിഭയായ, ഭാരതത്തിന് വേണ്ടി, അഖണ്ഡ ഭാരതത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച, ജീവിത ത്യാഗം ചെയ്ത ഏറ്റവും സമുന്നതനായ ഒരു വിഷണറി സർദാർ വല്ലഭായ് പട്ടേൽജി മഹാത്മാഗാന്ധിജിയോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തെ നയിക്കുമ്പോൾ മഹാത്മാഗാന്ധിജിക്ക് പോലും പറ്റാത്ത പല കാര്യങ്ങളും, അത് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നു വ്യത്യസ്ത അഭിപ്രായമുള്ളവരെ ഒന്നിപ്പിച്ചു നിർത്തൽ. പ്രത്യേകിച്ച് നമുക്കറിയാം സുഭാഷ് ചന്ദ്രബോസിയെ പോലെ പോലുള്ള ഹാർഡ് കോർ ആളുകൾ, ഇവരെയൊക്കെ ഒന്നിപ്പിച്ചു നിർത്തി സ്വാതന്ത്ര്യ സമര ശക്തിയെ സമാഹരിച്ചുകൊണ്ട് ഭാരത പടയെ നയിച്ച സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ആ കഴിവിന് മുമ്പിൽ ഗാന്ധിജി പോലും നമിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സർദാർ എന്ന ഏറ്റവും ബഹുമാനമുള്ള പേര് നൽകിയത്. ഗാന്ധിജി സർദാർ എന്നാണ് സർദാർ വല്ലഭായ് പട്ടേൽജി വിളിക്കുക, സർദാർജി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുമിപ്പിച്ച് നിർത്താനും നയിക്കാനുമുള്ള സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ കഴിവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് Pradesh Congress Party P C C Congress പാർട്ടിയുടെ പ്രസിഡന്റിനെയും തുടർന്ന് പ്രധാനമന്ത്രിയും തെരഞ്ഞെടുക്കണം. അതിന് നറുക്കെടുത്തപ്പോൾ പതിനഞ്ച് പേരിൽ പന്ത്രണ്ട് പേരും തെരഞ്ഞെടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽജിയായിരുന്നു. കൂടെ മത്സരിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് കിട്ടിയ വോട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതായത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ആരും ആദരവ് കൊടുത്തില്ല, അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. എല്ലാവരും അംഗീകരിച്ച് ആദരിച്ച് തെരഞ്ഞെടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽജിയായിരുന്നു. എന്നാൽ മഹാത്മാഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം, നിബന്ധന പ്രകാരം സർദാർ വല്ലഭായ് പട്ടേൽജി തനിക്ക് കിട്ടിയ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത് കിട്ടിയ സ്ഥാനം അദ്ദേഹം ത്യാഗം ചെയ്തു. എന്നിട്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് കൊടുത്തു. വാസ്തവത്തിൽ ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി മാറേണ്ടത് സർദാർ വല്ലഭായ് പട്ടേൽജിയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായത് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ത്യാഗം കൊണ്ടാണ്. അത് പലപ്പോഴും നാം മറന്നുപോകും. അത്ര മഹാനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽജി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽജി ഭാരതത്തിന്റെ ഉപപ്രധാനമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയും. അപ്പോഴേക്കും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം വന്നു. അവിടുത്തെ പാകിസ്ഥാൻ മുസ്ലിം മിലിറ്റന്റ് ഭാരതത്തിന്റെ കാശ്മീർ അവർ കൈക്കലാക്കി. പിന്നീട് അവരോടുള്ള യുദ്ധം, ആ യുദ്ധത്തിൽ കാശ്മീരിന്റെ ഒരു ഭാഗം നമ്മുടെ ഭാരതത്തിന്റെ കൈവശം കിട്ടി. പാകിസ്ഥാന്റെ കൈവശത്തുള്ള ഭാഗം കൂടി നമ്മുടെ കൈവശത്തിലേക്ക് വരാൻ നമ്മൾ തയ്യാറായി. സർദാർ വല്ലഭായ് പട്ടേൽജിക്ക് അതിനുള്ള പ്രചോദനവും ഊർജവും കൊടുത്തുകൊണ്ട്, അങ്ങനെ പ്രേരണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു യുണൈറ്റഡ് നേഷനിൽ പോയിട്ട് പീസ് പാക്ട് ഒപ്പിട്ടത്. അതോടുകൂടി കാശ്മീർ വിഭജിച്ചു. പിന്നീട് നമുക്കറിയാലോ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഒരു ഭാഗം കാശ്മീർ പാകിസ്ഥാന്റെ കൈവശമായി. പിന്നീട് അതിന് ഇടയ്ക്ക് ഈ ഭാരതത്തെ ഒന്നിപ്പിച്ചു നിർത്താൻ, ഈ ഭാരതം എന്ന് പറയുന്നത് അന്ന് പല പല നാട്ടുരാജ്യങ്ങളായിരുന്നു. എല്ലാ നാട്ടുരാജ്യങ്ങളെയും പറഞ്ഞ് അവരെ കൊണ്ട് അഖണ്ഡ ഭാരതം നിർമ്മിക്കുന്നതിന് വേണ്ടി എല്ലാം ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറിയിൽ അവരോട് ചേരാൻ പറഞ്ഞു. എന്നാൽ ഹൈദരാബാദ് നിസാമൊക്കെ തയ്യാറായിരുന്നില്ല. അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ചേർന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ചേർത്തിയിരിക്കുന്നു. അതിനുള്ളൊരു നിശ്ചയദാർഢ്യം സർദാർ വല്ലഭായ് പട്ടേൽജിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഉരുക്കുമുഷ്ടിക്ക് മുമ്പിൽ അവർക്കെല്ലാം കീഴടങ്ങേണ്ടി വന്നു. എല്ലാവരും ഭാരതത്തിന്റെ, അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായി. സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ആ ഒരു ഏക ഭാരതം, അഖണ്ഡ ഭാരതവും അതിനുള്ള നിശ്ചയദാർഢ്യം കൊണ്ട് അദ്ദേഹത്തിന് ഉരുക്കു മനുഷ്യൻ എന്ന് വിളിച്ചു. നോക്കൂ, ഇന്ന് നാം കാണുന്ന ഭാരതത്തിന് നാം കടപ്പെട്ടിരിക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേൽജിയോടാണ്. അത്രമാത്രം അദ്ദേഹത്തിന്റെ ജീവിതം ഭാരതത്തിന്റെ അഖണ്ഡത എന്ന ഭാവനയും അത് നേടിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യവും കർമ്മോത്സുകതയും കൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹം ചെയ്ത ആദ്യത്തെ കാര്യം, മുഹമ്മദ് ഗസ്നി തുടങ്ങിയിട്ടുള്ള മുസ്ലിം അന്നത്തെ രാജാക്കന്മാര് കൊള്ളയടിച്ച് നശിപ്പിച്ച് അങ്ങേയറ്റം നമ്മുടെ ഭാരത സംസ്കൃതിയെ വികൃതമാക്കി. അതിലൊന്ന് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രമായിരുന്നു. നിരവധി തവണ ആക്രമിച്ച് കൊള്ളയടിച്ച് നശിപ്പിച്ച ആ ക്ഷേത്രത്തെ പുനർനിർമ്മാണം ചെയ്യുന്ന ഉത്തരവാദിത്വമായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽജി ഏറ്റെടുത്തത്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭക്തി കൊണ്ട് മാത്രമേ ഭാരത ഹൃദയങ്ങളെ ഒന്നിപ്പിക്കാൻ പറ്റൂ. ഇപ്പൊ ജാതിയും അതുപോലെ തന്നെ എല്ലാ വർണ്ണവർഗ വ്യത്യാസവും മറന്ന് ഭക്തിയിൽ മനുഷ്യൻ ഒന്നാകുമ്പോൾ അതാണ് ഹിന്ദു സംസ്കൃതിയുടെ സത്വം. ഈ സത്വമുണ്ടെങ്കിൽ ഒരാൾക്കും ഭാരതത്തെ നശിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അദ്ദേഹം ശിവമായിരിക്കുന്ന ആ ഒരു ക്ഷേത്രത്തെ, സോമനാഥ ക്ഷേത്രത്തെ പുനർനിർമ്മിക്കുന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇന്ന് നിങ്ങൾ സോമനാഥിൽ പോയാൽ സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ പ്രതിമ കാണാം നമുക്ക്.
പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ അന്നത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്ജിയാണ് ആ ക്ഷേത്രം എല്ലാവർക്കുമായി ദർശനത്തിനായി തുറന്നു കൊടുത്തത്. അപ്പം ഈ മഹാപ്രതിഭയുടെ ജീവിതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത്ര ത്യാഗോജ്വലമായ ജീവിതമായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ. നമുക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഇന്ന് നാം കാണുന്ന ഭാരതത്തെ അതിൻ്റെ ശില്പി, അത് നിർമ്മിച്ച് ഈ രൂപത്തിലാക്കിയ മഹാപ്രതിഭ. നമുക്ക് യാത്ര ചെയ്യാം. സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ നർമ്മദാ നദി തീരത്താണ്, ഏകതാ നഗർ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ദ്വാരക എക്സ്പ്രസിൽ പഞ്ചദ്വാരക തീർത്ഥയോട് തീർത്ഥയാത്രയോടനുബന്ധിച്ച് നമുക്ക് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ആ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്ന നർമ്മദാ നദീ തടത്തിൽ ചെന്ന് ആ മഹാപ്രതിഭയെ നമുക്ക് സ്മരിക്കാം. അദ്ദേഹം നമുക്ക് തന്ന ചരിത്രത്തെ ഒന്ന് ഓർക്കാം, പഠിക്കാം, ആ പാദങ്ങളിൽ നമിക്കാം, പുഷ്പാഞ്ജലി ചെയ്യാം. ഞാൻ നിങ്ങളെല്ലാവരെയും ഭക്തിയാദരോട് ക്ഷണിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ചരിത്രം നാം അറിയണം, പഠിക്കണം, കേൾക്കണം. ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന ഭാരതത്തിന് നാം കടപ്പാടോടെ പുഷ്പാഞ്ജലി സമർപ്പിക്കണം. നമുക്ക് യാത്ര ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന പഞ്ചദ്വാരക യാത്രയോടനുബന്ധിച്ച് സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ പാദങ്ങളിൽ നമിക്കാനും ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്നു. നിങ്ങൾ എല്ലാവരും ഈ യാത്രയുടെ ഭാഗമാവണം. ഈ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എട്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് എട്ട് രണ്ട് ഒന്ന് ഒന്ന് ഒന്ന്, eight two eight one eight eight one one one. ഒരിക്കൽ കൂടി ഞാൻ നമ്പർ പറയാം, eight two eight one eight eight two one one one. മറ്റൊരു number nine four nine seven zero three three nine nine nine. ഒരിക്കൽ കൂടി പറയാം, nine four nine seven zero three three nine nine nine. നമുക്ക് സർദാർ വല്ലഭായ് പട്ടേൽജി എന്ന ഭാരതശില്പിയുടെ പൂർണ്ണകായ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഏകതാ നഗറിൽ ചെന്ന് ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ നമുക്ക് നമിക്കാം, പൂജിക്കാം. എല്ലാവർക്കും സ്വാഗതം, പ്രണാമം.